ഈശോയിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് എട്ട് നോമ്പിന്റെ നാലാം ദിവസം നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. കരുണയുടെയും സ്നേഹത്തിന്റെയും ഉറവിടമായ ദൈവമേ, ഈ എട്ട് നോമ്പിന്റെ നാലാം ദിവസത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ പ്രിയ മാതാവും ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥയുമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തിനായി ഒരുങ്ങുന്ന ഈ അനുഗ്രഹീത ദിനത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും അങ്ങേ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ പ്രത്യേക നിയോഗങ്ങൾ: കുടുംബങ്ങളുടെ സമാധാനത്തിനായി ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുടുംബങ്ങളിൽ സ്നേഹവും പരസ്പര ധാരണയും ഐക്യവും നിലനിർത്തണമേ. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കണമേ. വേർപിരിഞ്ഞു കഴിയുന്ന കുടുംബാംഗങ്ങളെയും ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാതൃകയിൽ ഓരോ കുടുംബവും ഒരു ചെറിയ തിരുക്കുടുംബമായി തീരുവാൻ അനുഗ്രഹിക്കണമേ. രോഗികൾക്കും വേദന അനുഭവിക്കുന്നവർക്കും വേണ്ടി ശാരീരികവും മാനസികവുമായി വേദനയനുഭവിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗശയ്യയിൽ ആയിരിക്കുന്നവർക്ക് അങ്ങ് ആശ്വാസം നൽകണമേ. അവരെ ശുശ്രൂഷിക്കുന്നവർക്ക് ക്ഷമയും കരുണയും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയാൽ അവർക്ക് രോഗശാന്തിയും ആത്മീയ ശക്തിയും നൽകണമേ. വ്യക്തിപരമായ നവീകരണത്തിനായി നോമ്പിന്റെ ചൈതന്യത്തിൽ ഞങ്ങളുടെ പാപങ്ങളെയും കുറവുകളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും വിശുദ്ധിയിൽ വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനം കേൾക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെല്ലാം അങ്ങയുടെ തിരുക്കുമാരന്റെ പക്കൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.